ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം പതിനെട്ടാം തീയതി ഉള്ള രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം mithunam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് mithunam രാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ രാഹു പത്തിലും കേതു നാലിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ജോലി സ്ഥലത്തെ ചില ക്ലേശങ്ങൾ, ജോലി നഷ്ടപ്പെടുക, ജോലി മാറ്റങ്ങൾ, ജോലി സ്ഥലത്ത് ചില പേര് ദോഷങ്ങളുണ്ടാകുക, ഇതിനൊക്കെ ശത്രുത ഉണ്ടാകുക, ഇതിനൊക്കെ സാധ്യത ഉണ്ടായിരുന്നു. അതുപോലെ രോഗക്ലേശങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹു ഒൻപതാം ഭാവത്തിലോട്ടും കേതു മൂന്നാം ഭാവത്തിലോട്ടുമാണ് മാറുന്നത്. കേതു വളരെ അനുകൂലനാണ്, രാഹു അത്ര അനുകൂലൻ അല്ല. പിതാവിന് ചില ക്ലേശങ്ങൾ, പിതൃബന്ധുക്കൾ മൂലം ചില ക്ലേശങ്ങൾ, നല്ല കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങൾ, ഭാഗ്യ തടസ്സങ്ങൾ തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. എന്നാൽ വ്യാഴദൃഷ്ടി രാഹുവിൽ വീഴുന്നതിനാലെ ക്ലേശങ്ങൾക്കൊക്കെയും ഒരു കുറവുണ്ടാകുന്നതാണ്. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സമയമാണ്. ഹെൽത്തിനെയും ബാധിച്ചെന്ന് വരാം, അത് മോശമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ആഹാര സംബന്ധമായി ചില രോഗദുരിതങ്ങൾക്ക് സാധ്യത കാണുന്നു. ഈ ഫുഡ് പോയ്സൺ പോലെ ഉള്ള ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഷെയർ ബിസിനസ് ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സമയമാണ്. ഇവർക്ക് ഈ ഇൻട്രാഡേ ബിസിനസ്, ഷെയർ ബിസിനസ് ഉണ്ടല്ലോ, അതായത് ഡെയിലി ഉള്ള ബിസിനസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. നഷ്ടമുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് അതത്ര ദോഷപ്രദം അല്ല. പിന്നെ ഭാര്യ വീട്ടുകാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഓം നമഃശിവായ എന്നും കാലത്തും വൈകിട്ടും ജപിക്കുക. മഹാദേവന് കൂവളമാല ചാർത്തുക, ധാര വഴിപാട് നടത്തുക തുടങ്ങിയ മൂലം രാഹുദോഷം കുറയുന്നതാണ്. നേരെ മറിച്ച് അനുഗ്രഹം ചെയ്യുന്നതും തന്നെയാണ് ഈ പൂജകൾ ചെയ്തു കഴിഞ്ഞാൽ.
പിന്നെ കേതു വളരെ അനുകൂലനാണ്. സ്നേഹിതർ മൂലമോ സഹോദര സ്ഥാനീയർ മൂലമോ ഒക്കെ നല്ല നേട്ടത്തിന് സാധ്യതയുണ്ട്. ബന്ധുജനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അതുപോലെ നല്ല സൽകീർത്തി ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് സർവ ക്ലേശങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. അതിന് സംശയമില്ല. ഒരേ സമയത്ത് വേണം ചെയ്യാൻ. ഒരു നിഷ്ഠയോടും ഭക്തിയോടും കൂടി ജപിക്കുക, വളരെ ദോഷങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.